ഹായ്, ഹലോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഞാൻ പേഴ്സണലി ഷെയർ ചെയ്ത് കൊടുക്കുന്ന എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വീഡിയോസൊക്കെ കാണും. അവർക്കൊക്കെ UAE-യിലേക്ക് വരണം, പക്ഷേ എന്ത് ജോലി ചെയ്യണം എന്നൊക്കെയുള്ള കൺഫ്യൂഷനിലൊക്കെ ഇരിക്കുന്ന ആളുകളുണ്ടായിരുന്നു കേട്ടോ. ടൈലറിങ് പഠിച്ചിട്ട് വരണോ അല്ലെങ്കിൽ എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടപ്പോൾ അതിൽ ചില ആളുകൾ ഇത് കൊള്ളാലോ എന്ന് വിചാരിച്ചിട്ട് എന്നോട് അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളും വിവരങ്ങളൊക്കെ കൂടുതലായിട്ട് ചോദിക്കുകയും ഒന്ന് രണ്ട് പേര് ഈ ഇങ്ങനെയുള്ള കോഴ്സുകളിലൊക്കെ ജോയിൻ ചെയ്യുകയൊക്കെ ചെയ്തു കേട്ടോ, ഇങ്ങോട്ട് UAE-യിലേക്ക് ഈ ജോലി ചെയ്യാൻ വരാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഇടുമ്പോൾ എനിക്കൊരു പ്രതീക്ഷ എന്ന് വെച്ചാൽ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടായിരുന്നു, പക്ഷേ അത് ഫോളോ ചെയ്ത് ഇതിലൊക്കെ ഇൻട്രസ്റ്റ് വരും അങ്ങനെയൊക്കെയുള്ള ഒരു ഇതെനിക്ക് കുറവായിരുന്നു. മീൻസ് അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്ര പെട്ടെന്ന് സംഭവിക്കുന്നു. അപ്പം അത് സംഭവിച്ചതിൽ എനിക്ക് സന്തോഷമുള്ളൂ. അപ്പോൾ ചില ആളുകളൊക്കെ എന്നോട് ചോദിച്ചു, എൻ്റെ ഫ്രണ്ട്സൊക്കെ തന്നെ, നിനക്ക് ഫുൾ ടൈം ഇങ്ങനെ വീഡിയോ എടുക്കാനും മാറിയിരിക്കാനൊക്കെ സമയമുണ്ടല്ലോ, അപ്പോൾ പേഷ്യൻ്റ് കെയർ എന്ന് പറയുന്നത് ഇങ്ങനെയാണോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേഷ്യൻ്റെ അടുത്ത് മാറി നിന്നിട്ടാണല്ലോ വീഡിയോ ഇടുന്നു, പിന്നെ ഞാൻ പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റയിലാണെങ്കിലും വാട്സാപ്പിലൊക്കെ സ്റ്റോറി ആയിട്ടൊക്കെ ഇടുമ്പം ഫ്രണ്ട്സിനൊക്കെ ഒരു ധാരണയുണ്ട് എല്ലാ വീടുകളിലും ഇങ്ങനെ തന്നെയാണോ എന്നൊക്കെ ഉള്ളത്. അതൊക്കെ അവരുടെ സംശയമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ ഞാൻ ആദ്യം വന്ന വീട്ടിലെ വിശേഷങ്ങൾ, ഇത് രണ്ടാമത്തെ വീടാട്ടോ അജ്മാനിൽ. ആദ്യം ഞാൻ വന്നത് Sharjah-യിലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ നല്ല കാറ്റ. അപ്പോൾ Sharjah-യിലെ വിവരങ്ങൾ ഞാൻ വിചാരിച്ചു. അവിടെ എനിക്ക് ഇതുപോലെ ഒന്നിനും സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ആകെ ഫുഡ് കഴിക്കാനും ഉറങ്ങാനും മാത്രമേ സമയം ഉണ്ടായിരുന്നുള്ളൂ. ആ ഉറക്കം തന്നെ ഒരു 3 മണിക്കൂർ 3 മണിക്കൂർ കൂടുമ്പോൾ എഴുന്നേറ്റ് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഉറക്കം. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാം. കാരണം ഇത്ര എളുപ്പം അല്ലെങ്കിൽ ഇങ്ങനെയാണെന്നൊരു ധാരണ കൊണ്ട് ഇനിയിപ്പോൾ അങ്ങനെ ആരും വന്നിട്ട് ബുദ്ധിമുട്ടി പോകരുതല്ലോ. ഓ, തസ്നീൻ്റെ ലൈഫ് ഇങ്ങനെയായിരുന്നു, അതുകൊണ്ടിട്ടാണ് ഞങ്ങൾ വന്നത്, പക്ഷെ ഇവിടെ കൂടുതൽ പണിയാണെന്നുള്ളൊരു കംപ്ലൈൻ്റ് ഒന്നും ഭാവിയിൽ വരാൻ പാടില്ല. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ ആദ്യത്തെ എൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ ആദ്യം UAE-യിലേക്ക് വന്നതിന് ശേഷം മൂന്നാമത്തെ ദിവസമായിട്ടോ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണേ. അപ്പോൾ അത് എന്നെ ഒരു ഉമ്മയും ഒരു മകനും കൂടെയാണ് വന്ന് എന്നെ ഇൻ്റർവ്യൂ ചെയ്ത് അവരെന്നെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പം തന്നെ Sharjah-യിൽ ഒരു വീട്ടിലായിരുന്നു. അത് വലിയൊരു വീടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു എൻ്റെ പേഷ്യൻ്റ് ഉണ്ടായിരുന്നത്. പേഷ്യൻ്റ് ഒരു ബാബയായിരുന്നു. ബാബയുടെ പേര് ഹുസൈൻ എന്നാണ്. ബാബാക്ക് 88 വയസ്സുണ്ടായിരുന്നു. COPD patient ആയിരുന്നു. പിന്നെ പേസ് മേക്കറൊക്കെ ഇംപ്ലാന്റ് ചെയ്തിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഓക്സിജൻ സപ്പോർട്ട് ഉണ്ടായിരുന്നു ഫുൾ ടൈം. അപ്പോൾ അങ്ങനെ പിന്നെ ബാബ ബെഡ് റിഡൺ ആയിരുന്നു. ബെഡ് റിഡൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് മൂവ് ചെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, പക്ഷെ എണീറ്റ് നടക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര പേടിയായിരുന്നു പുള്ളിക്ക്. അപ്പോൾ അങ്ങനെ ഞാൻ ചെന്ന് പേഷ്യൻറ്റിനെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെക്കാളൊക്കെ എന്ന് വെച്ചാൽ നല്ല പൊക്കമൊക്കെ ഉള്ളൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഈ വീട്ടിലോട്ട് പോകുമ്പോഴേ എനിക്ക് ടെൻഷനായിരുന്നു. കാരണം എനിക്ക് ഭാഷ അറിയാൻ പാടില്ല, ആകെ ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാവും, കുറച്ചൊക്കെ മറുപടി പറയാനറിയാം, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ എങ്കിലും നമ്മൾ പോയി.
ചെന്ന് ബാബാനെ കണ്ടു. ഫസ്റ്റ് ഡേ എനിക്ക് മാമ എല്ലാം പറഞ്ഞു തന്നു കേട്ടോ, മെഡിസിൻ്റെ കാര്യങ്ങൾ, നെബുലൈസ് ചെയ്യണത്, പിന്നെ വൈറ്റൽ സൈൻസ് ഡെയിലി ചെക്ക് ചെയ്യണം, അപ്പം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നായിരുന്നു ഫസ്റ്റ് ഡേ. പിന്നെ സെക്കൻഡ് ഡേ മുതൽ ഞാൻ തന്നെയാണ് കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ എൻ്റെ അവിടുത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെളുപ്പിനെ എഴുന്നേക്കണം. വെളുപ്പിന് ഒരു 5:30 എണീറ്റിട്ട് ബാബാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുക. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയതിന് ശേഷം ബാബാനെ പോയി നമ്മൾ എഴുന്നേപ്പിട്ട് വായൊക്കെ ക്ലീൻ ചെയ്ത് ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്ത് എഴുന്നേപ്പിച്ചിരുത്തിയതിന് ശേഷം ബാബാക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെയ്ത് മെഡിസിനും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചതുപോലെ വായൊക്കെ വാഷ് ചെയ്തതിന് ബാബ വീണ്ടും കിടക്കും. ഒരു 6, 6:30 ആകുമ്പോഴേക്കും കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴാട്ടോ എണീക്കണേ. അപ്പോൾ ഈ 6:30 മുതൽ 8 മണി വരെയുള്ള സമയം എന്ന് പറയുന്നത് പിന്നെ നമുക്ക് ഉറങ്ങാനുള്ള സമയമില്ലല്ലോ. അപ്പം ഞാൻ പോയിട്ട് നമ്മൾ കുളിക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, കാരണം ബാബായുടെ അടുത്തുനിന്ന് അങ്ങനെ കുറേ നേരം മാറി നിൽക്കാൻ പറ്റില്ല, പുള്ളി ഉറങ്ങുമ്പോഴാണ് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കുളിക്കുക, ബാക്കി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളപ്പോൾ ചെയ്തിട്ട് ഒരു 8 മണിയാകുമ്പോഴേക്കും ഞാൻ റൂമിലേക്ക് എത്തും. റൂമിലേക്ക് എത്തിയതിന് ശേഷം പിന്നെ ബെഡ് ബാത്ത് കൊടുക്കണം. പിന്നെ ബാബാക്ക് ബോഡി നമ്മൾ ക്രീമൊക്കെ ഇട്ട് മസാജ് ചെയ്യണം. പിന്നെ ചെറിയതായിട്ടുള്ള ഫിസിയോ ചെയ്ത് കൊടുക്കണം. വൈറ്റൽസ് എല്ലാം ചെക്ക് ചെയ്യണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു 10 മണിയായിട്ടുണ്ടാകും. ഈ 10 മണിയാകുമ്പോഴത്തേക്കും ബാബാനെ നമ്മൾ വീൽ ചെയറിലോട്ട് ചേഞ്ച് ചെയ്യും. ചേഞ്ച് ചെയ്തതിന് ശേഷം താഴെ കൊണ്ടിരുത്തണം. ഞാൻ പറഞ്ഞില്ലേ, ഞാനും ബാബയും അപ്സ്റ്റെയറിലാണ്, ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലാണ് സലൂൺ ഉള്ളത്. സലൂൺ എന്ന് പറയുന്നത് ഇരിക്കുന്ന ഒരു മസ്ജിദ് പോലത്തെ ഒരു മജ്ലിസ് പോലത്തെ ഒരു സ്പേസ് ആട്ടോ. അപ്പോൾ അവിടെ കൊണ്ടിരുത്തണം. അപ്പോൾ ലിഫ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ബാബാനെ വീൽ ചെയറിലോട്ട് ലിഫ്റ്റ് ചേഞ്ച് ചെയ്തിട്ട് താഴെ കൊണ്ടുപോയി അവിടെ ഇരുത്തും. ഇരുത്തിയതിന് ശേഷം വീണ്ടും ഞാൻ മേളിലോട്ട് വന്നിട്ട് ഈ ഓക്സിജൻ്റെ മെഷീൻ ഉണ്ടല്ലോ, അതും താഴെ കൊണ്ടുവന്ന് അത് ഫിക്സ് ചെയ്ത് ബാബാക്ക് ഓക്സിജനൊക്കെ കൊടുത്ത് കറക്റ്റ് ആണോ എന്നെല്ലാം നോക്കിയതിന് ശേഷം ഞാൻ പിന്നെ പോകുന്നത് റൂം ക്ലീൻ ചെയ്യാനാട്ടോ. അതിന് മുന്നേ ബാബാക്കുള്ള ഒരു കോഫി റെഡിയാക്കി, കേക്കോ എന്തെങ്കിലും ഒരു സ്നാക്സ് റെഡിയാക്കി ബാബാക്ക് കൊടുത്ത്, ന്യൂസ് പേപ്പറൊക്കെ എടുത്ത് അടുത്ത് വെച്ച് കൊടുത്ത്, TV ഒക്കെ ഓണാക്കി, അങ്ങനെ പുള്ളീനെ സെറ്റായിട്ട് നമ്മൾ ഇരുത്തും. കാലൊക്കെ ലിഫ്റ്റ് ചെയ്ത് വെച്ചിട്ടൊക്കെ ഇരുത്തും. എന്നിട്ട് ഞാൻ പോയിട്ട് ബാബായുടെ റൂമൊക്കെ ക്ലീൻ ചെയ്യും. റൂമൊക്കെ ക്ലീൻ ചെയ്ത് താഴെ വന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ആ സമയമാകുമ്പോഴേക്കും ബാബായുടെ ന്യൂസ് പേപ്പറൊക്കെ വായന എല്ലാം കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ചിലപ്പോൾ പുള്ളിക്ക് ഇനി ഇരിക്കണ്ട പോകാമെന്നുള്ളൊരു മൂഡായിരിക്കും. അപ്പോൾ ബാബ റിങ് ചെയ്യും. എപ്പോഴും ബാബായുടെ കയ്യിലൊരു ബെല്ലുണ്ടാകും കേട്ടോ. അപ്പോൾ ഞാൻ എവിടെ ഇരിക്കുന്നോ അവിടെ ആ ബെല്ല് പ്ലഗ് പിന്നെ നമ്മൾ വെക്കും. ബാബ ബെല്ലടിക്കും എന്നെ ആവശ്യമുണ്ടെങ്കിൽ. അപ്പോൾ ബാബ അപ്പോഴേക്കും ഞാൻ കഴിച്ച് കഴിയുമ്പോഴുന്ന സമയം ആകുമ്പോഴത്തേക്കും പുള്ളിക്ക് തിരിച്ച് കയറി പോകാനുള്ളൊരു മൂഡിലായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെയും വീണ്ടും ഇതുപോലെ വീൽ ചെയർ കൊണ്ടുവന്ന് ബാബാനെ അതിനകത്ത് ഇരുത്തി മേളിലോട്ട് കൊണ്ടുപോയി ബാബാനെ നമ്മൾ ബെഡിൽ കിടത്തും. എന്നിട്ട് വീണ്ടും താഴെ വന്ന് ഈ ഓക്സിജൻ്റെ ഇതൊക്കെ എടുത്ത് മെഷീനൊക്കെ എടുത്ത് മേളിൽ കൊണ്ടുപോയി അതെല്ലാം സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ബാബ പിന്നെ റെസ്റ്റ് എടുക്കാനുള്ള സമയമാണ്. ഉറങ്ങില്ല, കിടക്കും. അപ്പോൾ ആ കിടക്കുന്ന സമയത്ത് പിന്നെ ബാക്കിയുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാണ് ചെയ്യണേ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ പുള്ളിയുടെ ലഞ്ച് റെഡിയാക്കുക, അല്ലെങ്കിൽ പിന്നെ മെഡിസിൻസ് ഒക്കെ എടുത്ത് വെക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് അങ്ങനെയാണ്. പിന്നെ ഒരു 1 മണി 1:30 ആകുമ്പോഴത്തേക്കും ലഞ്ചിനുള്ള സമയമായിട്ടുണ്ടാവും. അപ്പോൾ ലഞ്ച് ഇതുപോലെ ലഞ്ച് കൊടുക്കുക. പിന്നെ ഇതിനിടക്ക് 3 മണിക്കൂർ 3 മണിക്കൂർ കൂടുമ്പോൾ ഡയപ്പർ ചേഞ്ച് ചെയ്യണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓക്സിജൻ സാച്ചുറേഷൻ ചെക്ക് ചെയ്യുക. അപ്പോൾ ഫുൾ ടൈം നമ്മൾ അസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെയായിരുന്നു. പിന്നെ രാത്രിയിൽ ഇതിനിടയ്ക്ക് എല്ലാ സമയവും ഒരു 3 മണിക്കൂർ 3 മണിക്കൂർ കൂടുമ്പോൾ ഡയപ്പർ ചേഞ്ച് ചെയ്യണം. പിന്നെ യൂറിൻ കൂടുതലാണെങ്കിൽ മോഷനൊക്കെ ഇടയ്ക്കിടയ്ക്ക് പാസ് ചെയ്താൽ അപ്പോഴും നമ്മൾ ഡയപ്പർ ചേഞ്ച് ചെയ്യണം. ഇതിനിടയ്ക്ക് എന്നോട് പറഞ്ഞത് ലഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 മണിക്കൂർ എനിക്ക് റെസ്റ്റ് എടുക്കാനുള്ള ഒരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ എനിക്കത് കിട്ടുമായിരുന്നു. പിന്നെ പിന്നെ ആ ഒരു സമയമൊന്നും നമുക്ക് കിട്ടാണ്ടായി. പിന്നെ ഇതുപോലെ തന്നെ അപ്പം ലഞ്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാലും വൈകിട്ടും ഇതുപോലെ തന്നെയാണ്. വൈകിട്ടും ബാബാക്ക് താഴെ പോയിട്ട് 1 മണിക്കൂർ ഇരിക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ വൈകിട്ടും ഒരു 4:30 5 മണിയാകുമ്പോൾ ബാബാനെ വീൽ ചെയറിലോട്ട് ഇരുത്തിയിട്ട് പിന്നെ താഴെ പോകും. സെയിം തന്നെയാണ്. നമ്മൾ താഴെ കുറച്ച് നേരം ഇരുന്ന് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും ബാബ തിരിച്ച് കയറി വരും. ഒരു 1 അവറൊക്കെ മാക്സിമം ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആ സമയമേ ഉള്ളൂ നമുക്ക് ചായ കുടിക്കാനും ഫുഡ് കഴിക്കാനൊക്കെ നമ്മൾ ആ സമയമാണ് യൂസ് ചെയ്യണത്. ഇപ്പോൾ നമ്മുടെ ഡ്രസ്സുകൾ വാഷ് ചെയ്യണം. അപ്പം അങ്ങനെയുള്ള സമയം ഇതൊക്കെ ഞാൻ ബാബ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ്. അപ്പോൾ അവിടെ മാമ ഉണ്ടാവുമല്ലോ കൂടെ. അപ്പോൾ ആ സമയമൊക്കെ ഞാനത് ചെയ്യും. പിന്നെ പുള്ളിക്ക് നെബുലൈസേഷൻ ഉണ്ടായിരുന്നു. 2 നേരം വെച്ച് നെബുലൈസ് ചെയ്യണം. പിന്നെ ഇത്തിരി എന്ത് ശ്വാസം മുട്ട കൂടുതലാണെങ്കിൽ ചിലപ്പോൾ അത് 3 ടൈംസ് ചെയ്യണം. എപ്പോഴെപ്പോഴും നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടേ ഇരിക്കണം ഓക്സിജൻ സാച്ചുറേഷൻ. മക്കൾ രണ്ടുപേരും ഡോക്ടേഴ്സായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ ഞാൻ ബാബയുടെ കൂടെ പുറത്ത് പോയിട്ടുള്ളത് എപ്പോഴും ഹോസ്പിറ്റലിലേക്ക് മാത്രമാണ് കേട്ടോ. ഇവിടുത്തെ മാതിരി എനിക്ക് വേറെ ഒരു സ്ഥലത്തോട്ടും ഞാൻ പോയിട്ടില്ല. ഫുൾ ടൈം ഞാൻ ബാബയുടെ കൂടെ ആയിരുന്നു. എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പുറത്ത് പോകണമെങ്കിൽ അത് ബാബാനെ കൂട്ടി ഹോസ്പിറ്റലിലോട്ട് മാത്രമാണ്. പിന്നെ ആഴ്ചയിൽ 2 ദിവസം ബാബാക്ക് ഫിസിയോ ഉണ്ട്, ഫിസിയോതെറാപ്പിസ്റ്റ് വരും. അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ ഫിസിയോ ഒക്കെ കുറച്ചൊക്കെ കണ്ട് പഠിക്കുകയൊക്കെ ചെയ്തത്. പിന്നെ രാത്രിയിലെ ഡ്യൂട്ടിയും അങ്ങനെ തന്നെയാണ്. രാത്രിയിൽ ബാബ ഒരു 9-10 മണിയാവുന്നതോടുകൂടി ഫുഡെല്ലാം കഴിച്ചിട്ട് ബാക്കിയുള്ള എല്ലാം ഇതുപോലെ ഡയപ്പറും ചേഞ്ച് ചെയ്ത് നെബുലൈസ് ചെയ്ത് മെഡിസിൻ എടുത്ത് എല്ലാ കാര്യങ്ങളും നോക്കി നമ്മൾ ബാബ പക്ക ഓക്കെ ആണെന്നുണ്ട് ബാബ കിടന്നു കഴിഞ്ഞാൽ ഞാൻ പോയി ഫുഡ് കഴിക്കും. പിന്നെ ഞാൻ കിടക്കും. പക്ഷെ ഉറങ്ങിയാലും ഒരു 3 മണിക്കൂർ കൂടുമ്പോൾ അലാറം സെറ്റ് ചെയ്തിട്ട് ഞാൻ എണീക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് നൈറ്റിൽ അലാറം വെച്ചിട്ട് നമ്മൾ ഡയപ്പർ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. പിന്നെ പോകെ പോകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നിസ്കരിക്കാനും ഞാൻ ഉറങ്ങാനും മാത്രമാണ് എൻ്റെ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പോകെ പോകെ അത് ഒക്കെ ബാബായുടെ റൂമിലേക്കായി. ഉറങ്ങൽ മാത്രം റൂമിൽ എന്നുള്ളത്, ബാക്കി നിസ്കരിക്കുന്നതും ഫുഡ് കഴിക്കുന്നതൊക്കെ ഞാൻ ബാബായുടെ റൂമിലായി. കാരണം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ബാബായുടെ സിറ്റുവേഷൻ കണ്ടീഷൻ കുറച്ച് വേസ്റ്റ് ആയിട്ട് വന്നായിരുന്നു. പുള്ളിക്ക് കാർബൺ ഡൈ ഓക്സൈഡൊക്കെ ഹൈ ആയിട്ട് വരികയും അപ്പോൾ ഈ കൺഫ്യൂഷൻ ഉണ്ടാവും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ ഞാൻ പോയി ഡയപ്പർ ചേഞ്ച് ചെയ്യും. അത് കഴിഞ്ഞ് ഉടനെ തന്നെ ഞാൻ വന്ന് കിടക്കും. അപ്പം തന്നെ പുള്ളി പിന്നെയും ബെല്ലടിക്കും, ചേഞ്ച് ചെയ്യണ്ടേ ചോദിക്കും. അല്ലെങ്കിൽ ഞാനിപ്പോൾ എവിടെയാണ്, ഞാൻ ഓഫീസിലാണ്, എനിക്ക് വീട്ടിൽ പോകണം, അല്ലെങ്കിൽ എൻ്റെ സ്യൂട്ട് കേസ് എടുക്കാൻ എനിക്ക് ഓഫീസിൽ പോകണം. ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള കൺഫ്യൂഷനും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അതിനിടയ്ക്ക് കുറേ നാൾ ഹോസ്പിറ്റലിൽ പോകും, വീട്ടിൽ വരും, ഇങ്ങനെയാണ് സിറ്റുവേഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മക്കൾ ഡോക്ടറാണ്. അപ്പോൾ അതിനകത്തൊരു മോളാണ് എൻ്റെ കൂടെ എപ്പോഴും നിൽക്കണേ.
പുള്ളിക്കാരി വർക്ക് ചെയ്യുന്നത് ദുബായ് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ബാബയുടെ കൂടെ നിൽക്കുമ്പം മാഡമാണ് എനിക്ക് ആദ്യമായിട്ട് ഇവിടെ കോഴ്സറ എന്ന് പറയുന്നൊരു ഓൺലൈനിൽ പ്ലാറ്റ്ഫോമിൽ, ഓൺലൈൻ ലേണിംഗ് പ്ലാറ്റ്ഫോം ആട്ടോ, അതിനകത്ത് എന്നെ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തു. കാരണം പുള്ളിക്കാരിക്ക് മനസ്സിലായി എനിക്ക് അവിടെ വേറെ ഒന്നും ചെയ്യാനില്ല, ഞാൻ ഫുൾ ടൈം ബാബയുടെ കൂടെയാണ്, ഞാൻ എക്സോസ്റ്റഡ് ആണെന്ന് മനസ്സിലായ സ്ഥിതിക്ക് മനസ്സിലായിട്ടുണ്ടാകുമായിരിക്കും. ആ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, തസ്നി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പഠിക്കൂ, അപ്പോൾ പഠിക്കും തോറും നമുക്ക് അടുത്തടുത്ത ജോലിയിലേക്ക് നല്ല സാലറി കിട്ടാനും പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനൊക്കെ നല്ലതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി തന്നെയാണ് ഫീസൊക്കെ ചെയ്തിട്ട് എന്നെ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തത് കേട്ടോ. അത് കണ്ടിന്യൂ ചെയ്തിട്ടാണ് പിന്നെ ഞാൻ 3-4 സർട്ടിഫിക്കറ്റ്സ് ഞാൻ എന്താ പറയുക എനിക്ക് കിട്ടിയത്. ആ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടെ തന്നെ ഞാൻ കൂടുതൽ കൂടുതൽ നമ്മുടെ പേഷ്യൻ്റ് എന്താണോ ആ പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ എന്താണോ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ പഠിച്ച് അങ്ങനെയൊക്കെ എനിക്ക് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ ഒരു 3-4 തവണ ഞങ്ങൾ ഹോസ്പിറ്റലിൽ 3 ദിവസം അഡ്മിറ്റ് ആവും, 4 ദിവസം അഡ്മിറ്റ് ആവും, തിരിച്ചു വരും. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ബാബയുടെ കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ ഞാനും ബാബയും തമ്മിലൊരു അറ്റാച്ച്മെൻ്റ് ഒക്കെ നമ്മൾ വരുമല്ലോ. ആദ്യമൊക്കെ പേടിയായിരുന്നെങ്കിലും പിന്നെ പിന്നെ ഞങ്ങൾ തമ്മിൽ നല്ല അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. നല്ലൊരു ഇമോഷണൽ ഇത് വന്നിട്ടുണ്ടായിരുന്നു, ബോണ്ടിങ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി, പുള്ളി എഴുന്നേറ്റ് വരുമ്പോഴേ, മീൻസ് ഉറക്കത്തിൽ നിന്നൊക്കെ എണീക്കുമ്പോഴേ ഞാൻ ഇരിക്കുന്ന സൈഡിലേക്കാണ് നോക്കുന്നത്. പേടിയുള്ളതുകൊണ്ടായിരിക്കാം നമ്മൾ ആരെങ്കിലും കൂടെ ഉണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പൊ അതൊക്കെ എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ എൻ്റെ പ്രെയറും ഫുഡും പിന്നെ ഉച്ചയ്ക്ക് 1 മണിക്കൂറിന് ശേഷമുള്ള ഉറക്കമൊക്കെ ബാബായുടെ റൂമിൽ തന്നെയായിരുന്നു. ഞാൻ ഇരിക്കുന്ന ഒരു സെറ്റി പോലത്തെ ഒരു സംഭവമാണ്, അതിനകത്ത് തന്നെ ഞാൻ കിടക്കും. ബാബ എഴുന്നേൽക്കുമ്പോൾ എന്നെ തന്നെ കാണാമല്ലോ. അപ്പൊ നമ്മൾ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ രാത്രിയിൽ 3 മണിക്കൂർ കൂടുമ്പോൾ എന്നുള്ളത് 1 മണിക്കൂർ കൂടുമ്പോൾ എണീക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ ഈ പിള്ളേർ സൈലന്റ് ആകുമ്പോൾ നമുക്ക് പേടിയാണെന്ന് പറഞ്ഞ പോലെ ബെല്ലടി കേട്ടില്ലെങ്കിൽ എനിക്ക് പേടിയാകാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എണീറ്റ് നോക്കും. അപ്പൊ എൻ്റെ ഉറക്കമൊക്കെ ഭയങ്കര ശോകമായിരുന്നു ആ സമയത്ത്. എൻ്റെ ഫോട്ടോയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെ അതിശയം വരും. ഞാൻ അത്ര ക്ഷീണിച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഉറക്കവും ഫുഡൊന്നും ശരിയല്ലാണ്ടും പിന്നെ ടെൻഷനും പുള്ളിക്ക് എന്തെങ്കിലുമൊക്കെ പുള്ളി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോകുമ്പോൾ എൻ്റെ അവസ്ഥ അതുപോലെയായിരുന്നു. അപ്പോൾ എനിക്ക് അതൊക്കെ ഭയങ്കര ടെൻഷനൊക്കെ ഉള്ള കാര്യങ്ങളായിരുന്നുകൊണ്ട് ഞാനും ആ സമയത്ത് ഭയങ്കര ഫിസിക്കലി വീക്കായി പോയി. പക്ഷെ ഒരു 4 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും പാപ്പ മരണപ്പെട്ടു കേട്ടോ ചെയ്തേ. ഒരു 10-15 ദിവസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നു. അതിൽ തന്നെ ഒരു 5 ദിവസം വെന്റിലേറ്ററിലായിരുന്നു. മോളൊരാൾ കാനഡയിൽ ഡോക്ടറായിരുന്നു. പുള്ളിക്കാരി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. വന്നു. അത് കഴിഞ്ഞ ശേഷം അവർ വെന്റിലേറ്ററിൽ നിന്ന് ബാബാനെ മാറ്റുകയായിരുന്നു ചെയ്തേ. ബാബ മരിച്ചു. മരണപ്പെട്ടതിന് ശേഷം അപ്പോൾ മരിച്ചു. അപ്പോൾ എനിക്ക് ഇനി എന്ത് എന്നുള്ളതായിരുന്നു. അപ്പോൾ ആദ്യമൊന്നും ഇവർ എന്നോടൊന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചു മോളോട്, മാഡം ഞാനിവിടെ ബാബാനെ കെയർ ചെയ്യാനാണല്ലോ വന്നേ, അപ്പോൾ ബാബ ഇല്ല, ഇനി എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് മോള് പറഞ്ഞു, നീ ടെൻഷനൊന്നും അടിക്കണ്ട, പെട്ടെന്ന് അങ്ങനെ നമ്മളങ്ങനെ ഇറക്കി വിടുവൊന്നുമില്ല, നീ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ബാബാനെ ആണെങ്കിലും. അപ്പൊ ഞാൻ ഈ രാത്രിയിലൊക്കെ ബാബയുടെ സൗണ്ട് കേൾക്കാണ്ടാവുമ്പോൾ ഞാൻ, അല്ലെങ്കിൽ ബെല്ലടി കേൾക്കാണ്ടാവുമ്പോൾ ഞാനിങ്ങനെ ടോർച്ച് ഓൺ ആക്കിയിട്ടൊക്കെ ഇടക്കിടക്ക് പോയി നോക്കും. അത് എനിക്ക് വീട്ടിലുള്ളപ്പോഴുള്ള സ്വഭാവം കേട്ടോ. ഈ പിള്ളേർ ഉറങ്ങിയാലും ഞാൻ ഇടക്കിടക്ക് എൻ്റെ ഫോണിൻ്റെ ടോർച്ചൊക്കെ ആയിട്ട് ഓക്കെ ആണോ ഓക്കെ ആണോ, അങ്ങനെ സേഫ്, അങ്ങനെ ഒരു ആങ്സൈറ്റി എനിക്കുണ്ട്. ഇപ്പം നമ്മൾ അവർ ഓക്കെ ആണോ എന്നറിയാനുള്ളൊരു. അപ്പം അതുപോലെ ഞാൻ ബാബാനെ പോയി നോക്കുമായിരുന്നു. അപ്പോൾ ഇതൊന്നും നമ്മൾ മനഃപൂർവ്വം ചെയ്യണമല്ല, നമുക്കൊരു ടെൻഷൻ, എന്ത് പറ്റി പുള്ളി ഓക്കെ അല്ലേ ഒന്ന് നോക്കിയേക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ ഇവർ ക്യാമിൽ കൂടെ ഇതെല്ലാം ഇവർ കണ്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെ എന്നോട് പിന്നേട്ടാ പറയണേ. അപ്പോൾ നീ അങ്ങനെ ബാബാനെ നല്ല മാതിരി കെയർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തിരിച്ച് ഓഫീസിലോട്ടൊന്നും പോകണ്ട, അവിടുത്തെ അക്കോമഡേഷനൊക്കെ ഞങ്ങൾക്കറിയാം, അപ്പോൾ പ്രൈവസിയൊക്കെ മീൻസ് നീ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടിയൊക്കെ വരുമല്ലോ, അപ്പോൾ അതൊന്നും വേണ്ട, ഇവിടെ തന്നെ നിൽക്ക്, എന്നിട്ട് ഇവിടെ നിന്ന് തന്നെ നല്ല ജോലി കിട്ടിക്കഴിയുമ്പം പോയാൽ മതി, നമ്മൾ തക്ബീറിൻ്റെ ഓഫീസിലൊക്കെ അറിയിക്കാം, നമുക്ക് നിനക്ക് വേണ്ടിയിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത പൈസ ഒന്നും തിരിച്ചു വേണ്ട, നീ നല്ല വീട്ടിലോട്ട് പോയാൽ മതി, അത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനുശേഷം പിന്നെ ഹോസ്പിറ്റലിൽ വെച്ചിട്ടൊക്കെ അതെ കേട്ടോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ബാബ എത്ര ഓർമ്മയില്ലെങ്കിലും മാഡം ചോദിക്കും ഇതാരാന്നറിയുമെന്ന് ചോദിക്കുമ്പോൾ കറക്റ്റായിട്ട് പറയും തസ്നിയാന്ന് പറയും, എൻ്റെ തലയിൽ കൈ വെക്കും. അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ സമയത്തൊക്കെ. പിന്നെ അങ്ങനെ ഞാൻ ഒരു മാസവും കൂടെ അവിടെ നിന്നു. അവിടെ നിന്നതിന് ശേഷം ആണ് എനിക്ക് ഈ വീട്ടിലോട്ട് കിട്ടിയത്. അപ്പം ഞാനിങ്ങോട്ട് പോരുക കേട്ടോ ചെയ്തേ. അപ്പം ഞാൻ പോന്നപ്പോഴത്തേക്ക് എനിക്ക് ഒരു മാസത്തെ സാലറി, ഒരു മാസത്തോളം ഞാൻ അവിടെ നിന്നു. എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. ഞാൻ ജോലി ചെയ്യാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അത് ശരിയാണോ അത് ശരിയാണോ എന്ന് ഞാൻ ഇടക്കിടക്ക് ചോദിക്കുമ്പം ആ മാഡത്തിൻ്റെ ബാബയുടെ മകനാണേലും പറയും അതിനെക്കുറിച്ച് ഓർത്ത് നീ വറി ചെയ്യണ്ട, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അവിടെ ഒരു മാസം നിൽക്കുമായിരുന്നു കേട്ടോ. ചുമ്മാ എൻ്റെ മെയ്ഡുണ്ട് അവിടുത്തെ നേത്തീനെ ഹെൽപ്പ് ചെയ്തൊക്കെ ഞാനിങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വരുന്ന സമയത്തും അവരതുപോലെ തന്നെയാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. എനിക്കൊരു മാസത്തെ സാലറിയും പിന്നെ അത് കൂടാണ്ട് ഒരു മാസത്തെ സാലറിയും കൂടെ എക്സ്ട്രാ ഒക്കെ തന്നിട്ട് എന്നോട് എല്ലാവരും ഒരുപാട് thanks ഒക്കെ പറഞ്ഞാൽ വിട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ജോലി എന്ന് പറയുന്നത്. ബെഡ് റിഡൻ പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ 24 hours നമ്മൾ അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഉറക്കത്തിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള എക്സ്പീരിയൻസിലായിരിക്കും കേട്ടോ കൂടുതൽ ഉണ്ടാകണേ. പക്ഷെ അന്നൊക്കെ ഞാൻ നല്ല ക്ഷീണിച്ചൊക്കെ പോയി. കാരണം നമ്മുടെ ജോലി ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത് എനിക്ക് 24 hours ആയിരുന്നു. എനിക്കിതുപോലെ മാറിയിരിക്കാനേ പറ്റില്ല. ചില ദിവസങ്ങളിലൊന്നും ഞാൻ അവിടെ എൻ്റെ ഫ്രണ്ട് ആകെ അവിടുത്തെ മെയ്ഡ് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പോലും പറ്റൂലായിരുന്നു. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഒരു എന്താ പറയുക, എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് അങ്ങനെയായിരുന്നു. അപ്പോൾ വരാനിരിക്കുന്ന ആളുകളും അതൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ട് വരിക കേട്ടോ. അപ്പോൾ എല്ലാ സ്ഥലത്തും നമുക്കിങ്ങനെ ടൈം കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. പിന്നെ നമ്മളും എന്താ പറയുക, ഈ ജോലി ചെയ്യാൻ റെഡി ആയിട്ട് വന്നിട്ടേ കാര്യമുള്ളൂ. ഇതൊരു ജോലി മാത്രമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നമ്മൾ സ്ട്രെസ്ഡായി പോകും.
അപ്പോൾ ജോലി മാത്രമല്ല, ഇത് നമുക്ക് കുറച്ച് സന്തോഷം കൂടെ തരുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ കുറെ കൂടെ എളുപ്പമായിരിക്കും നമുക്ക് ഈ ജോലി ചെയ്യാനായിട്ട്. അപ്പോൾ എൻ്റെ ആ വീട്ടിലെ എക്സ്പീരിയൻസ് അങ്ങനെയായിരുന്നു. ഇവിടെ എനിക്ക് മാമാനെ അസിസ്റ്റ് ചെയ്താൽ മാത്രം മതി. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഫ്രീ ടൈം കിട്ടുന്നത്. വരാൻ നിൽക്കുന്ന ആളുകൾ പ്ലീസ് വിചാരിക്കരുത് എല്ലാ വീടുകളിലും നമുക്ക് ഇങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ അതൊന്നും എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ആദ്യത്തെ വീട്ടിലെ മാതിരിയുള്ളൊരു പേഷ്യൻ്റ് ആണെങ്കിൽ നിങ്ങൾക്കും അതുപോലെയൊക്കെ ജോലികൾ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഉറക്കത്തിലൊക്കെ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ വിചാരിക്കരുതല്ലോ തസ്നി എൻ്റെ വീഡിയോസ് കണ്ടിട്ട് വരുന്ന ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ അയ്യോ തസ്നി പറഞ്ഞ പേഷ്യൻ്റ് കെയർ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ എന്ന് വിചാരിക്കരുത്. അതിനുവേണ്ടി മാത്രം പറഞ്ഞെന്നുള്ളൂ കേട്ടോ. കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഇനിയുള്ള വീഡിയോസിൽ ഷെയർ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്നുകൂടെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം. അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.